ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കേണ്ട, സ്റ്റോറിയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത് മീരയാണ്. മീരയുടെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡൻ്റാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മീരയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അഭയ. ഇവർ തേർഡ് ഇയർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അഭയ വന്നിട്ട് ഒരു വെൽ റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിയിലുള്ള കുട്ടിയാണ്. അവൾ വന്ന് അവളുടെ പാരൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൾ എന്താവശ്യപ്പെട്ടാലും അത് ചെയ്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇവൾക്ക് പാരൻസിനോടൊന്നും അറ്റാച്ച് ഇല്ല. ഇവൾക്ക് എപ്പോഴും പൈസ വേണം. അവൾക്ക് അവളുടെ കാര്യം, അവൾ ഭയങ്കരമായിട്ടുള്ള സെൽഫിഷാണ്. അതുകൊണ്ട് ഇവർക്ക് എപ്പോഴും അവളുടെ കാര്യം നടക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഈ അഭയക്കുള്ളൂ. അപ്പോൾ അഭയയുടെ പാരൻസ് അത് മാത്രമല്ല നല്ല ഏജ്ഡ് ആയിട്ടുള്ള പാരൻസുമാണ്. അങ്ങനെ ഇവള് എഞ്ചിനീയറിംഗ് കോളേജ്. പക്ഷേ ഇവർ ഫ്രണ്ട്ഷിപ്പ് ആവാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു കോമൺ ക്യാരക്ടറുണ്ട്, ചാലഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡയർ ഇങ്ങനെ പറയില്ലേ, നീ ഇത് ചെയ്യുക, ഞാൻ ഇത്ര രൂപ തരാം, അങ്ങനത്തെയൊക്കെ ചാലഞ്ച് ചെയ്യുന്നത് ഇവരെ രണ്ടുപേരുടെ ഹോബിയാണ്. അപ്പോൾ ആ ഒരു വേവ് ലെങ്ത്താണ് ഇവരെ ഭയങ്കരമായിട്ടുള്ള ബെസ്റ്റ് ഫ്രണ്ടാക്കിയത്. അങ്ങനെ ഒരു ദിവസം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇവരുടെ ക്ലാസ്സിൽ പ്രമോദ് എന്ന് പറഞ്ഞിട്ട് ഒരു സീനിയർ പയ്യൻ വരെയായിരുന്നു. വരുന്ന സമയത്ത് മീര ഇവളെ പറയാണ്, ഞാൻ ഇപ്പോൾ നിനക്കൊരു ചാലഞ്ച് തന്നോട്ടെ, നീ 1 വീക്കിനുള്ളിൽ ആ ചേട്ടൻ ഇവളെ പ്രപ്പോസ് ചെയ്യണം, അങ്ങനത്തെ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് 1000 റുപ്പീസ് ഞാൻ തരാം എന്ന് പറഞ്ഞ് ഇവളെ എരിവേറ്റ് വിടുകയാണ്. അപ്പോൾ അന്ന് തൊട്ടാണ് ഇവൾ നോട്ട് ചെയ്യാൻ തുടങ്ങി ഈ പ്രമോദ് ആരാണ്. അപ്പോൾ അഭയ എന്തായി അതിൻ്റെ പിന്നാലെ നടക്കുകയാണ്. അവൻ പോകുന്നിടത്തും വരുന്നിടത്തും അവനെ നോക്കുക. അപ്പോൾ അവനെ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇതാരാണ്, എന്താണ് എന്നെ നോക്കിയിട്ടിരിക്കുന്നു, ഇവൻ്റെ ക്ലാസ്സിലുള്ള പിള്ളേരുമായിട്ടൊക്കെ ഇവൾ പോയി സംസാരിക്കുന്നതും അറ്റാച്ച് ആവുന്നതും ഇവനെക്കുറിച്ച് ചോദിക്കുന്നതും ഇങ്ങനെ ഇവരിത് ചെയ്യണം. അപ്പോൾ അവനും നോക്കാറുണ്ട്, ഇത് ചെയ്യാറുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അഭയെ വിചാരിച്ചതുപോലെ ആ 1 വീക്ക് എൻഡിങ്ങിൽ അവൻ വന്ന് പ്രപ്പോസ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവള് ചാലഞ്ചിൽ തോക്കുകയും ചെയ്തു. ഇവള് 1000 റുപ്പീസ് മീരയ്ക്ക് കൊടുക്കുകയായിരുന്നു. അവൾക്ക് ഭയങ്കര വാശിയായി. വാശിയായെന്ന് വെച്ചാൽ അതെന്താണ്, അവൻ ഒരാഴ്ച എന്നെ നോക്കുന്നുണ്ട്, എന്നെ അടുത്ത് സ്മൈൽ ചെയ്യുന്നുണ്ട്, പക്ഷേ അവൻ എന്നിട്ട് മനസ്സിലായില്ലേ ഞാൻ വന്ന് ഇങ്ങനെ അവൻ എന്നെ എന്താണ് ഞാൻ അത്ര ഭംഗിയിൽ കുറവാണോ, അങ്ങനത്തെയൊക്കെ ഒരു നെഗറ്റീവ് ചിന്ത. അത് മാത്രമല്ല ഇവക്ക് വാശി കൂടുതലായി, എങ്ങനെയെങ്കിലും അവൻ വന്ന് എന്നോട് പ്രപ്പോസ് ചെയ്യണം എന്നുള്ള ഒരു വാശിയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ഇവളിങ്ങനെ മീരയോട് ഷെയർ ചെയ്യണം, നീ വേണമെങ്കിൽ നോക്കിക്കോ, ഞാൻ വന്നിട്ട് വിത്തിൻ 1 മന്ത് ആ ചേട്ടൻ എന്നെ അടുത്ത് പ്രപ്പോസ് ചെയ്യണം, അന്ന് നീ 1000 അല്ലേ എനിക്ക് 2000 റുപ്പീസ് വരെ തരണം എന്നൊക്കെ പറഞ്ഞ് ഇവളടുത്ത് പറയാണ്. അപ്പോഴാണ് മീര സത്യം പറയുന്നത്. മീരയ്ക്ക് മനസ്സിലായി ഇവളെ കൈവിട്ട് പോവുകയാണെന്ന് മനസ്സിലായി. മീര പറയാണ്, സോറി ഡി, നീ അങ്ങനെ ഒന്നും ചെയ്യണ്ട, കാരണം പ്രമോദ് വന്ന് എൻ്റെ ലവറാണ്, ഞാൻ നിൻ്റെ അടുത്ത് പിന്നെ പറയാന്നാണ് വിചാരിച്ചത്, നമ്മൾ തമ്മിൽ നടത്തിയ ഒരു പ്രാങ്ക് ആയിരുന്നു അത്, അതുകൊണ്ട് നീ അതിനെ സീരിയസ് ആയിട്ട് എടുക്കണ്ട.